ഇപ്പോൾ ഗണപതി ഹോമം ചെയ്തോളൂ. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇതിൽ ഭിത്തിയിൽ മഞ്ഞ കളർ പാട് വന്നിട്ടുണ്ട്. ഇത് വൈറ്റായിരുന്നു, ഭിത്തിയിൽ മഞ്ഞ കളർ പാടാണ്. ഈ പാടൊക്കെ കണ്ടോ, ഇതൊക്കെ മഞ്ഞ കളറായിരുന്നു. ഈ ഒരു ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതൊക്കെ മഞ്ഞ കളറാണ്. ദേ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് ഇപ്പം ഈ ഹാളിൽ പിന്നെ ഒരു അപ്പുറത്തെ റൂമിലും, ഇതിപ്പോൾ ഡൈനിങ് ടേബിൾ റൂമിലാണ്, കൂടെ മഞ്ഞ കളറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെയും മഞ്ഞ കളറായിട്ടുണ്ട്. പെയിൻ്റ് അടിച്ചിട്ട് ഞങ്ങൾ ഗണപതി ഹോമം ചെയ്തപ്പോൾ ഉണ്ടായേക്കണതാണ്.